നമസ്കാരം. സീറോ മലബാർ സഭ തർക്കം തുടരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അവസാന ഒത്തുതീർപ്പ് ശ്രമങ്ങളും പരാജയപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം തലശ്ശേരി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി വിമത വിഭാഗവുമായി അവസാനവട്ട ചർച്ച നടത്തിയിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ വത്തിക്കാൻ കടുത്ത നിലപാടെടുത്തതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ഡീക്കന്മാർക്ക് പട്ടം നിവേദിത സ്ഥാപനത്തിൽ നടത്തി പിന്നീട് അതാത് ഇടവകകളിൽ കുർബാന നടത്തുക എന്ന തീരുമാനമായിരുന്നു വിമതന്മാരുടേത്. ഈ തീരുമാനമാണ് വത്തിക്കാൻ തടഞ്ഞത്. സഭയെ അനുസരിക്കാമെന്ന് എഴുതി കൊടുക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. എന്നാൽ സിനഡ് കഴിഞ്ഞ് സർക്കുലർ ഇറങ്ങി വീണ്ടും അതിനെ തുരങ്കം വയ്ക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകാൻ പാംപ്ലാനി മെത്രാൻ ആരാണ് അനുവാദം നൽകിയതെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. ചില മെത്രാന്മാരുടെ ഇത്തരം പ്രവർത്തികൾ സഭയെ നശിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. അതിനിടയിൽ അവധി കഴിഞ്ഞ് വീണ്ടും കോടതി തുറന്നതോടെ അൻപതോളം പള്ളികളുടെ കേസ് നടക്കാൻ പോവുകയാണ്. പതിനെട്ട് പുതിയ പള്ളികളുടെ കേസും അതിൽ ഉൾപ്പെടുന്നു. അതിലും പ്രധാനം വ്യാജരേഖ കേസ് വിചാരണ തുടങ്ങ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ കേസുകളിലെല്ലാം വൈദികരുൾപ്പെടെ പ്രതികളാണ്. ചില മെത്രാന്മാർ ഉൾപ്പെടെ പങ്കുണ്ടെന്നും പറയുന്നു. അത് അതിൻ്റെ തെളിവ്, സൈബർ തെളിവ് ഉൾപ്പെടെയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഈ കേസിൽ ആരോപണ വിധേയരായ മെത്രാന്മാർക്കും വൈദികർക്കും സംരക്ഷണം നൽകുന്ന നിലപാടാണ് സഭാ നേതൃത്വത്തിൻ്റേത്. അതിൻ്റെ തെളിവാണ് ആലഞ്ചേരി പിതാവ് സെനഡിൽ കൊടുത്ത കത്ത് ചർച്ചയ്ക്ക് പോലും എടുക്കാതെ നിരൂപാധികം തള്ളിയത്. മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭാ തലവനായി ചുമതലയേറ്റിട്ട് പത്ത് മാസം പിന്നിട്ടിട്ടും ഒരു കുർബാന പോലും എറണാകുളം അതിരൂപതയിൽ അർപ്പിക്കാൻ പറ്റാത്തത് കഴിവുകേട് തന്നെയാണ്. ഈ സ്ഥിതിയിൽ തട്ടിൽ പിതാവിന് ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ലെന്നും രാജിവെക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചില അൽമായ സംഘടനകൾ വീണ്ടും സമരരംഗത്തേക്ക് വരുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെ ദുർബലമായ സഭാ നേതൃത്വത്തിൽ നിന്നും വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാണ് വിശ്വാസികൾ പങ്കുവയ്ക്കുന്നത്.